അങ്ങനെ ഞാൻ അവസാനം ദാണ്ടെ ഇപ്പൊ തിരിച്ചു പോവാണ്. ഈ റൂമിനോട് ബൈ പറഞ്ഞിട്ട് ബൈ ബൈ റൂം. യാ, ദാണ്ടെ തിരിച്ചു വരാ അച്ഛേ തിരിച്ചു പോകാനുള്ള bus വന്നു, flix bus. ഞാനിപ്പം ഹംഗറിക്കാണ് പോകുന്നത്, budapest. അങ്ങനെ ഞാൻ ദാണ്ടെ തിരിച്ചു പോകാൻ വേണ്ടി ബസ്സിൽ കയറിയിരുന്നു. ഞാനിപ്പോൾ ബുഡാപെസ്റ്റിലാണ് പോകുന്നത്, ഹംഗറിക്ക്. ആൻഡ് ഞാനിപ്പോൾ ബസ്സിലാണ്, ഫ്ലിക്സ് ബസ്സിൽ. ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ ഉറങ്ങും എണീക്കും ഉറങ്ങും എണീക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇവിടെ ഇപ്പോൾ bus നിർത്തിയിട്ടിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇത് 2 പ്രാവശ്യമായി, ഓരോ മണിക്കൂറിലും ഒരു പ്രാവശ്യം നിർത്തുമെന്ന് തോന്നുന്നു. ഇതെനിക്ക് തോന്നുന്നു പെട്രോൾ സ്റ്റേഷനാണ്. ആൻഡ് ഈ ലോറീസും കാര്യങ്ങളും പിന്നെ ട്രക്കും കാര്യങ്ങളൊക്കെ നിർത്തിയിടുന്നത്. അപ്പോൾ ഇവിടെ വാഷ്റൂമും പിന്നെ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കിട്ടും, എന്തെങ്കിലും തന്നെ ചെറിയ സ്നാക്സ്. അപ്പോൾ അതിന് വേണ്ടി നിർത്തുന്നത്. ഇത് budapest ആയിരുന്നേ. ആൻഡ് ഞങ്ങളിവിടെ എത്തി കണ്ടോ. ഞാനിപ്പോൾ ഇറങ്ങുവാണ് ഇവിടുന്ന്. ഗായ്സ്, നമ്മൾ budapest എത്തി കണ്ടോ, ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവരും പെട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോ കണ്ടോ കോഫി ഷോപ്പും പിന്നെ ഇവരിവിടെ ഇന്ന് രാത്രി സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ ആ താമസ സ്ഥലത്തേക്കൊക്കെ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇതാണ് നമ്മളിപ്പോ വന്നിറങ്ങിയ bus സ്റ്റേഷൻ. എന്നിട്ട് നമ്മൾ കണ്ടേ ഈ സൈഡിലെത്തിയ ഇപ്പൊ ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെ കേറിയിട്ട് ഇവിടെ ഒരു പരുന്തിനെ ഞാൻ ഇപ്പൊ കണ്ടു. പിന്നെ ഇവിടെ ഒരു ഹാർട്ട് കണ്ടോ. ഇത് കൊറേ ലോക്ക്, ഞാൻ ഇന്നാളൊരു പാലത്തെ ലോക്ക് കാണിച്ചില്ലേ അതേപോലെ. ആൻഡ് അവിടെ ഒരു പള്ളിയാണെന്ന് തോന്നുന്നു കണ്ടോ. എവിടെ ചെന്നാലും ഏത് നാട്ടിലും പള്ളിയുണ്ട്, അതൊരു മെയിൻ ആണ്. ഗായ്സ്, ഞാൻ ഭയങ്കര ഉറങ്ങി തൂങ്ങിയാണ് ഇരിക്കുന്നത്. ആൻഡ് ഇപ്പൊ ഞാൻ ഓൾറെഡി budapest 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇതിലെ കൂടെ പാസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നടന്നിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ്. ആൻഡ് കൊള്ളാം, അടിപൊളി എക്സ്പീരിയൻസ്, അതും ഇവരുടെ കൂടെ. അപ്പം നമ്മൾ കണ്ട് ഈ പള്ളീന്റെ അടുത്ത് എത്തിയപ്പോ ഹംഗേറിയൻ ചർച്ച്, ഒരു വെറൈറ്റി ഒരു ബിൽഡിംഗ്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനെയും കൂടെ ഒരു video എടുക്കാന്ന്. എനിക്ക് തോന്നുന്നത് ഇതൊരു ഹോസ്പിറ്റലാണ്. നമ്മളിവിടെ കണ്ട ഇപ്പൊ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്.
ഇവിടെ കണ്ട, ഇവിടെ അടിപൊളി വേറൊരു ബിൽഡിംഗ് ഇപ്പൊ കാണാൻ നടക്കുന്ന വഴി കാണാം. ഇതെല്ലാം ഈ budapest അല്ലെങ്കിൽ ഹംഗറിന്റെ ആർക്കിടെക്ചർ ആണ് കാണിക്കുന്നത്. ഈ മണലിൽ കൂടെയാണ് ഇപ്പം, മണലിൽ കൂടെ പെട്ടി ഉരുട്ടിക്കൊണ്ട് പോവാണ്. ഈ പെട്ടി പൊട്ടാതിരുന്നാ മതിയായിരുന്നു. നമ്മൾ കുറച്ച് ഔട്ടറിലായിരുന്നു നമ്മുടെ bus സ്റ്റേഷൻ. അപ്പൊ ഉള്ളിലേക്ക് നടക്കണം, കോഫി കുടിക്കണം, കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും കാണണമെങ്കിലൊക്കെ. ഈ ബിൽഡിംഗ് കണ്ടില്ലേ? ഇത് കുറെ ഷോപ്സ് ഒക്കെ ഉള്ള ഒരു പഴയ ബിൽഡിംഗ് ആണ് ഇവിടുത്തെ. ആൻഡ് അങ്ങോട്ട് നടക്കുമ്പോൾ നമ്മുടെ പാർലമെന്റ് ഉണ്ട്. ഈ അണ്ടർപാസ് വഴിയാ ഇപ്പൊ വന്നത്. അങ്ങനെ വിചാരിച്ചില്ല. നാണ്ടേ ഈ ബിൽഡിംഗ് കണ്ടില്ലേ നേരത്തെ കാണിച്ചത്, അതിന്റെ താഴെയാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ കുറെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ ഒരു നല്ല ഭംഗിയുള്ള ഒരു ബിൽഡിംഗ്, നല്ല ഭംഗിയല്ല, കുറെ ആർക്കിടെക്ചറും കണ്ട കൊത്തുപണിയൊക്കെ ഉണ്ട് ഇതില്. സോ ഇതിന്റെ താഴെ കൂടെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ പാർലമെന്റിന്റെ വഴിക്കാണ് നടക്കുന്നത്. അവിടെ പാർലമെന്റും ഉണ്ട് ഇവിടുത്തെ. നടന്നു വന്നപ്പോൾ ഏതാണ്ട് ഒരു മ്യൂസിയത്തിന്റെ ഇതിലെ കൂടെയാണ് നടന്നു വന്നത്. ഇവിടെയുള്ള ഒരു മ്യൂസിയമാണിത്. നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടോ, ഇവിടെ എന്തൊരു സ്റ്റാച്ചു ഉണ്ട്. ഞാൻ വിചാരിക്കും ഇതിന് മുമ്പ് കാണാൻ വേണ്ടി അപ്പുറത്തെ സൈഡിലേക്ക് പോകണം, മുന്നേ കാണാൻ വേണ്ടി. ഇതേതോ ട്രിബ്യൂട്ട് ആണ് ഇവര് വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ? റീത്തൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. യെസ്, കണ്ടോ, ഇതൊരു പഴയൊരു ഹോസ്പിറ്റലാണ് ഇവിടുത്തെ. എപ്പോഴാണ് നമ്മളിപ്പോ നടക്കുന്നത്. വിചാരിച്ചു ഇതായിരിക്കും പാർലമെന്റ് എന്ന്, പക്ഷെ അല്ല, ഇതേപോലെയാണ് ഏകദേശം പാർലമെന്റിന്റെ മുന്നേ ഇരിക്കുന്നത്. അത് കുറച്ച് അപ്പുറയാണ്, അപ്പം അവിടെ ഞാൻ കാണിക്കുന്നതാണ്. ഇതൊരു പള്ളിയാട്ടോ, കണ്ടോ, ഇതൊരു പള്ളിയാണേ. കണ്ടോ പള്ളി കണ്ടോ? അയ്യോ, നമ്മളിപ്പോ ചെറിയൊരു ഊട് വഴി കൂടെ പോവാണ് മുന്നോട്ട്. കാരണം കോഫി കുടിക്കാൻ വേണ്ടി ഇവിടെ ഒന്നും ഒരു കോഫി ഷോപ്പില്ല. ആൻഡ് അത് മാത്രല്ല ഇവരുടെ മുറിയും അങ്ങോട്ടാണ്. മെയിൻ ഒരു സ്ഥലത്ത് എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കുറെ ഷോപ്സ് ഉണ്ട്, കോഫി ഷോപ്സ് ഒക്കെ. ആൻഡ് ഇവിടുത്തെ ഒരു ലോക്കൽ നമ്മളെ കാണിച്ചു തന്നതാണ്. അപ്പൊ അങ്ങോട്ട് പോവാ. ഇവിടെ ഒരു മനുഷ്യന്റെ ഒരു കാർലോ പെദർസോലിന്റെ ഒരു സ്റ്റാച്ചു. ഹായ് കഫേ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ കോഫി ഷോപ്പിൽ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു കോഫിയും പിന്നെ ഒരു ക്രോസന്തും മേടിച്ചു. ഞാൻ ഈ കോഫിയും പിന്നെ ഈ ക്രോസന്തും കഴിക്കാൻ പോവാണ്. ഇവിടെ കണ്ട ഒരു വേറൊരു പള്ളിയാണിത്. ഇവിടെ കുറെ പള്ളികളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കണ്ട ഒരു സെയിന്റ് ഉണ്ട് ഇവിടെ മുന്നിൽ. ഞങ്ങൾ താണ്ട് ഇതിലെ കൂടെ നടക്കുമായിരുന്നു. അപ്പൊ കണ്ട ഒരു ഫോർഡ്, ഇതിന്റെ ഒരു പഴയ ഒരു കാറാണിത്. കണ്ടോ കണ്ടോ. ആൻഡ് ഇവിടെ ഒരു കണ്ടോ ബണ്ണി വൺ കണ്ടോ. നമ്മളിപ്പോ ഇല്ലേ കോഫി കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇവരുടെ ഹോട്ടലിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അവരെ റൂമിലേക്ക്. നമ്മളിപ്പോ കണ്ടോ നടന്ന് നടന്ന് ഇവിടെയാണ് എത്തിയത്.
ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ബുഡാപെസ്റ്റിലുള്ള. ഇതില്ലേ റെയിൽവേ സ്റ്റേഷൻ അല്ല കേട്ടോ, കണ്ടാൽ അങ്ങനെ തോന്നും. പക്ഷേ ഇത് ഇവിടുത്തെ മാർക്കറ്റ് പ്ലേസ് ആണ്, ഫേമസ് ആയ ബുഡാപെസ്റ്റിലെ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ കുറച്ചു നേരം ഇരിക്കുമായിരുന്നു, മടുത്ത് മടുത്ത് തളർന്ന് നടന്ന്. ആൻഡ് ഇപ്പൊ നമ്മൾ ഇതാണ് പിന്നെ എണീറ്റു നടക്കാൻ വേണ്ടി ഇപ്പൊ നടന്നു വന്നതാണ്. എന്തൊരു അടിപൊളി വ്യൂ ആ നോക്ക്, കൊള്ളാം. നമുക്കില്ലേ ഹംഗേറിയൻ ട്രാം കണ്ടു കിട്ടിയിട്ടുണ്ട് ഇവിടെ. നടന്ന് നടന്ന് നമ്മൾ എക്സാക്ട് സെന്ററിലെത്തി. കണ്ടില്ലേ ബിൽഡിങ്സ് ഒക്കെ ബുഡാപെസ്റ്റിന്റെ. ആൻഡ് ഇവിടെ റെയിൽവേ സ്റ്റേഷനും മെട്രോയും പിന്നെ ബസ്സസും എല്ലാം ഉണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ ATMs കാണുന്നില്ലേ? ഇങ്ങനത്തെ ATMസിൽ ഒരിക്കലും പൈസ എടുക്കരുത്, അല്ലെങ്കിൽ വിഡ്രോ ചെയ്യരുത്. കാരണം അത് മൊത്തം സ്കാം ആണ്. ലൈക്ക് മാക്സിമം നോർമലി ഇവിടുത്തെ ലോക്കലായുള്ള ബാങ്കിന്റെ ATMിൽ പൈസ എടുക്കുന്നതും വിഡ്രോ ചെയ്യുന്നതാണ് നല്ലത്, ഇങ്ങനെ യൂറോപ്യൻ കൺട്രിയിലൊക്കെ travel ചെയ്യുമ്പോൾ. ഗൈസ്, നമ്മളിവിടെ എത്തി.